ഹലോ ഹായ്, ഇന്ന് വിഷു കഴിഞ്ഞു. അങ്ങനെ വിഷു ഒക്കെ അടിപൊളിയായിട്ട് തീർന്നു പോയി ഗൈസ്. അപ്പോൾ നമ്മളിന്ന് വൈഫ് ഹൗസിൽ നിന്ന് വന്നപ്പോഴത്തേക്കും സമയം ഉച്ചയായി. വന്ന് കുളിച്ചു എല്ലാം റെഡി വന്നപ്പോഴത്തേക്കും ഇനി ഫുഡ് കഴിക്കാനായിട്ട് ഞാൻ തറവാട്ടിലോട്ട് പോവാണ്. അപ്പോൾ അമ്മയുടെ അടുത്ത് തറവാട്ടിൽ കയറി ഞാൻ ഫുഡ് കഴിക്കാൻ വരാട്ടോന്നും പറഞ്ഞാൽ പോന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കും ഇപ്പോൾ സമയം രണ്ടു മണിയായി. അപ്പോൾ അതാണ് വീട്ടിൽ നിന്ന് കിടന്ന് വിളി തുടങ്ങി. കോലയ്ക്ക് മുടിയൊക്കെ വെട്ടാറ് ഗൈസ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഞാനപ്പോൾ വണ്ടിയിലിരുന്ന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പൊന്നുക്കുട്ടിയും അമ്മയുടെ കൂടി ഇറങ്ങി വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ് ഗൈസ്, പോവുകയാണ്. Hi bye. ഇതുണ്ടോ, അടിപൊളി എരിമീനാട്ടോ, സൂപ്പർ മീനാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്നിപ്പോൾ ചെറുപയറും എരിമീൻ വറുത്തതും ചോറും കൂട്ടി ഉണ്ണണം. ഇത് കൊഴുവ ഉണ്ടാക്കിയാണ്. ഇതിപ്പോൾ കൊഴുവ ഉണ്ടാക്കിയ വറ്റിച്ചെടുത്ത് പുളിയാക്കിയിട്ട് വറ്റിച്ചെടുത്ത എന്നു വെച്ചാൽ അച്ഛനോടെ കഷായം കടി കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതിന് അച്ഛന് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കൊഴുവക്കറിയാണ്. പിന്നെ അടിപൊളി എല്ലാവർക്കും ഇഷ്ടമുള്ള സാമ്പാറൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കിഷ്ടമുള്ള എന്നുള്ളത് വേറെ രസമുണ്ട്. പിന്നെ അച്ചാറ്, മീന്, അടിപൊളി. എന്തായാലും ഇന്നത്തെ ഓണം അടിപൊളി. തറവാട്ടിലൊക്കെ എത്തി ഓണയ്ക്കും കഴിച്ചു. അപ്പോൾ അതേ ഇവിടെ അമ്മ അതേ മാങ്ങ അച്ചാറിടാൻ വേണ്ടി ഇത് അരിഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അഞ്ച് കിലോ മാങ്ങ ഇന്ന് മേടിച്ചതാണ് അമ്മ. അപ്പോൾ അമ്മ അച്ചാറിടാനായിട്ട് ഭയങ്കര അരിയിലും കാര്യങ്ങളൊക്കെയാണ്. ഏ പൊന്നുക്കുട്ടിയാണെങ്കിൽ അമ്മയുടെ അടുത്ത് വന്നിരുന്ന് ഓരോന്ന് മെനോണം തോണ്ടിരിക്കുക. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വിക്രം ബേബിയുടെ ബർത്ത്ഡേക്ക് പൊട്ടിച്ച സാധനത്തിൻ്റെ ഇതെടുത്ത് മെനോണം തോണ്ടിരിക്കണതാണ്. അല്ലാതെ കുഞ്ഞിൻ്റെ കുഞ്ഞൻ ബേബിയുടെ. അതെ, ആ ഇവിടുത്തെ ഫാനൊക്കെ ഇവിടെ കിടക്കണ്ടല്ലോ. ആ ഊണ് വെച്ചിട്ട് എനിക്ക് പോയില്ല, ഫാൻ ഓഫ് ചെയ്തില്ല. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ അച്ഛനാണെങ്കിൽ തിരുമ്പും കഴിഞ്ഞിട്ട് ഇവിടെ വന്നിരുന്ന് ടി വിയും കണ്ടുകൊണ്ടിരിക്കുക. ഭയങ്കര സിനിമയും കാര്യങ്ങളും കണ്ടുകൊണ്ട് ഫസ്റ്റാണ്. എന്നാലും സിനിമ കണ്ടുകൊണ്ട് അവിടെ ഇരിക്കുകയാണ് പോയി. നമ്മളിങ്ങനെ ഇപ്പം അനിയനും അനിയൻ സൈറ്റിൽ കൂടെ പോയതാണ്. അനിയൻ്റെ വൈഫോട് ഇല്ല. അനിയത്തിയാണെങ്കിൽ അനിയത്തിയുടെ വീട്ടിൽ പോയിക്കുവാണ്. അനിയത്തിയും കൊച്ചോടും കൂടി. നമ്മൾ ബർത്ത്ഡേക്ക് ചെറിയ രീതിയിൽ നമ്മൾ തന്നെ സെറ്റ് ചെയ്താൽ അതൊന്നും ഇതുവരെ അയച്ചു കളഞ്ഞിട്ടില്ല കേട്ടോ. അവിടെ തന്നെ കിടക്കുവാണ്. ബലൂൺ അവിടെ എവിടെയും കിട്ടി ഇവിടെ വെച്ചുകൊണ്ട് കേക്കും മുറിച്ചു. ഇത്ര പരിപാടിയാണ് നടന്നത്. അങ്ങനെ വിഷുവും കഴിഞ്ഞു, ബർത്ത്ഡേയും കഴിഞ്ഞു, വിഷുവും കഴിഞ്ഞു, എല്ലാ പരിപാടിയും തീർന്നു. ഇനിയിപ്പോൾ ഞങ്ങളാണെങ്കിൽ ഇപ്പോൾ എവിടേക്ക് പോകണം എന്ന് ഓർത്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ പൊന്നുകൂട്ടാണെങ്കിൽ പ്ലേ ഗ്രൗണ്ടിൽ പോകണം, പ്ലേ ഗ്രൗണ്ടിൽ പോകണം എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചപ്പാടുണ്ടായിക്കൊണ്ടിരിക്കുക. നമ്മളിപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് പോകണം, അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ കയറ്റില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.